Kottayam Kodimatha Chanthakkadavu റോഡിലെ എ ബി സി സെന്ററിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. ആദ്യത്തെ ദിവസം പതിനഞ്ചിലേറെ തെരുവ് നായ്ക്കളെയാണ് ഡോഗ് ക്യാച്ചർമാർ പിടികൂടിയത്. കാരാപ്പുഴ ഗവൺമെന്റ് സ്കൂളിന് സമീപം, തിരുവാതുക്കൽ പാറേച്ചാൽ നാട്ടകം കോളേജിന് സമീപം, ചന്തക്കടവ് മത്സ്യ മാർക്കറ്റിന്റെ സമീപം എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവയെ പിടികൂടിയത്. ഇതിൽ നിന്ന് പത്ത് നായ്ക്കളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കി. ദിവസവും പത്ത് തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം നടത്തുന്നതിനുള്ള സംവിധാനമാണ് ഇവിടെയുള്ളത്. നിലവിൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട നായ്ക്കളെ മാത്രമേ ഇവിടെ വന്ധ്യംകരിക്കുകയുള്ളൂ. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ ഇവിടെ വന്ധ്യംകരണത്തിന് വിധേയമാക്കാറില്ല. ജില്ലയിൽ മൂന്ന് സെന്ററുകൾ കൂടി ഉടൻ ആരംഭിക്കാൻ പദ്ധതിയുണ്ടെന്ന് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് മേധാവി ഡോക്ടർ പി കെ മനോജ് കുമാർ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഏകദേശം പതിനൊന്ന് നായ്ക്കളെ പിടിച്ചിന്ന് അവയുടെ എല്ലാം സർജറി കഴിഞ്ഞിട്ടുണ്ട്. kottayam നഗരസഭ, പള്ളം ബ്ലോക്ക്, ഏറ്റുമാനൂർ ബ്ലോക്ക്, ഏറ്റുമാനൂർ നഗരസഭ, ഇത്രയും സ്ഥലത്തെ നായ്ക്കളെയാണ്, തെരുവ് നായ്ക്കളെയാണ് ഇവിടെ വന്ധീകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നത്. ഇത് കൂടാതെ ജില്ലാ ഭരണകൂടം മൂന്ന് പുതിയ എ ബി സി സെൻ്ററും കൂടെ സ്ഥാപിക്കുന്നതിനുള്ള തീവ്ര നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒന്ന് വാഴൂർ ബ്ലോക്കിൽ വാഴൂർ മൃഗാശുപത്രി ക്യാമ്പസിൽ, രണ്ടാമത്തേത് മാടപ്പള്ളി ബ്ലോക്കിൽ വാകത്താനം മൃഗാശുപത്രി ക്യാമ്പസ്, മൂന്നാമത്തേത് വൈക്കം ബ്ലോസ് ബ്ലോക്കിൽ തലയോലപ്പറമ്പ് മൃഗാശുപത്രി ക്യാമ്പസിൽ.
മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റർ കഴിഞ്ഞ സാമ്പത്തിക വർഷാവസാനം താൽക്കാലികമായി അടച്ചുപൂട്ടിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി യോഗത്തിൽ പദ്ധതിക്ക് അനുമതി നൽകി. ഈ സാഹചര്യത്തിലാണ് സെന്റർ പ്രവർത്തിച്ച് തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ kottayam നഗരസഭാ പരിധി, തുടർന്ന് പള്ളം ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നീട് ഏറ്റുമാനൂർ നഗരസഭാ പരിധി എന്നിവിടങ്ങളിലെ തെരുവ് നായ്ക്കളെയും പിടികൂടി വന്ധ്യംകരണം നടത്തും. തെരുവിൽ നിന്ന് പിടിക്കുന്ന നായ്ക്കളെ വന്ധ്യംകരണം നടത്തിയ ശേഷം അവയെ പിടികൂടുന്ന അതേ ഇടങ്ങളിൽ തന്നെ തിരികെ വിടും. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓരോ പ്രോജക്റ്റിനും ചെലവിടുന്നത്. നിങ്ങളുടെ പരിസരത്തുള്ള തെരുവ് നായ്ക്കളെക്കുറിച്ച് ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് എട്ട് നാല് പൂജ്യം എന്ന നമ്പറിൽ വിവരം അറിയിക്കാം. News bureau, Kottayam.